ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് half day in my life കാണിക്കാം കേട്ടോ. രാവിലെ ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പോയിരുന്നു. അത് ഇതുവരെ എടുത്ത് കളഞ്ഞില്ല. അത് ചിലപ്പോൾ അടുത്ത പുളി വരെ ഞാനിങ്ങനെ വെച്ചിരിക്കും കേട്ടോ. എന്തോ രണ്ട് കയ്യിലും ടെസ്റ്റൊക്കെ നടത്തി ഉണ്ടോ, കുത്തൊക്കെ കിട്ടി ഒക്കെ വന്നിരിക്കുവാണ്. അപ്പം കുറച്ച് ലേറ്റായി കേട്ടോ. ഇന്ന് അച്ചുവിന് പോണ്ട, ഞാനോർത്തു ഒരു വീഡിയോ ആക്കിക്കളയാം, അല്ലെങ്കിൽ ചെറിയ ഷോർട്ട് വീഡിയോ എന്തെങ്കിലും ഇടാനായിരുന്നു പ്ലാൻ. നേരമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഷോർട്ട് വീഡിയോയിൽ ചിലപ്പോഴൊക്കെ ഒതുക്കുന്നത്. അപ്പം വരുന്ന വഴി തന്നെ എനിക്ക് നല്ല പുതിയ ചീര, പുല്ല് വരെ കളറ് പോയിട്ടില്ല, നല്ല പുതിയ ചീര. അത് ഇച്ചിരി നേരം വെള്ളത്തിലിടുവേ, വേണമെങ്കിൽ മഞ്ഞപ്പൊടിയിലും ഇടാം. ഞാൻ വെറും വെള്ളത്തിൽ തന്നെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ആ വലിയ ഇതൊക്കെ ഉണ്ടെങ്കിൽ പോവും. പക്ഷേ ഇത് മരുന്നടിച്ചതല്ല കേട്ടോ, പുഴുക്കുത്തൊക്കെയുള്ള ചീര. എനിക്ക് അങ്ങനത്തെ ഇഷ്ടം. പിന്നെ ഉണക്കമീനാണ് ഇത്. ഇതും ഇന്ന് തന്നെ വാങ്ങിച്ചതാണ്, അയലമീൻ. കണ്ണൊക്കെ ചുമന്നിട്ടൊന്നുമില്ല, അപ്പം നല്ലതായിരിക്കും എന്ന് വിചാരിക്കുന്നു. അതിന് നീളം കൂടുതലായതുകൊണ്ടും പാത്രം ചെറുതായതുകൊണ്ടാണ് രണ്ടായിട്ട് മുറിച്ചിട്ടിരിക്കുന്നത്. അപ്പം അടുത്ത ലളിതാൻറ്റി പറഞ്ഞു ഭയങ്കര ഉപ്പായിരിക്കും എന്ന് പറഞ്ഞു, ഉണക്കമീനല്ലേ. അപ്പം ഞാൻ ഓർത്തു അതിനെ ഒന്ന് വെള്ളത്തിലിടാമെന്ന്, ഉപ്പൊക്കെ അങ്ങ് പോട്ടെ. പിന്നെ ഒരു കിലോ കപ്പ വാങ്ങിച്ചു. അപ്പം ഞാനും അച്ചുവും മാത്രമല്ലേ ഉള്ളൂ, ഒരുപാട് മറ്റേ രണ്ട് കിഴങ്ങും കൂടെ ഉണ്ട്. അപ്പം ഞാനോർത്തു അതവിടെ ഇരിക്കട്ടെ, അടുത്ത ദിവസം ഉണ്ടാക്കാം, ഇത് ഇന്നത്തേക്കെന്ന്. അപ്പം തേങ്ങയും തിരിയതുണ്ട്. ഞാൻ സാധാരണ ചുമ്മാ ഇരിക്കുന്ന നേരത്തിന് തേങ്ങ തിരി വയ്ക്കും. അപ്പം ആ തേങ്ങയൊക്കെ ഇട്ട് നമുക്ക് ഇതൊന്ന് ചക്ക കുഴയ്ക്കുന്ന പോലെ ഇതിനെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പം ഇത് മൂന്നുമാണ് ഇന്നത്തെ പാചകം. പാചകത്തിലേക്ക് കടക്കാം. നമ്മൾ പച്ച അയിലയ്ക്ക് ഇതിൻ്റെ തോലെടുക്കത്തില്ലേ, അതുപോലെ തന്നെ ഇതും കുറച്ചു നേരം ഇട്ട് വെച്ചിരുന്നത് കൊണ്ട് അറ്റമൊക്കെ എത്തുമ്പോൾ ഇച്ചിരി ഒരു കുഴപ്പമുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ കപ്പ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ഇടാം. നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഉപ്പിടാം. കുറച്ചും കൂടെ മുന്നേ ഉപ്പിടണമായിരുന്നു, എന്നാലും സാരമില്ല. വെള്ളം ഊറ്റിക്കളയാം. തവി കൊണ്ട് തന്നെ നല്ലപോലെ ഉടച്ചെടുക്കാം. നല്ല വെന്തു കേട്ടോ, നല്ല കപ്പയാണ്, നാടൻ കപ്പയല്ലേ.
ഇവിടെ നാട്ടിൻപുറം ആയതുകൊണ്ടേ കടകളിലൊക്കെ നല്ല അവരവരുടെ വീടുകളിൽ നിന്ന് കൊണ്ടുവരുന്ന കപ്പകളാണ് വിൽക്കുന്നത് കേട്ടോ. അല്ലാതെ തമിഴ്നാട്ടിൽ നിന്നൊന്നും കൊണ്ടുവരുന്നതല്ല. അത് പ്രത്യേകം പറയണം കേട്ടോ. ഇവിടെ അങ്ങനെയൊരു സൗകര്യമുണ്ട്, നല്ല സാധനം കിട്ടും. കുറച്ച് തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകം. അപ്പം അതൊക്കെ സൈഡിൽ വെച്ചാൽ പിന്നെ അവിടെ പറ്റി അങ്ങ് ഇരിക്കും. അപ്പം ഇതിൻ്റെ പകുതിയേ പിന്നെ കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ തേങ്ങയുടെ മുകളിലിട്ടിരിക്കുന്നത് കേട്ടോ, കുഞ്ഞായോണ്ട്. പിന്നെ രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില, കുഞ്ഞ് മെലിഞ്ഞ കറിവേപ്പിലയാണ്, അതുകൊണ്ട് രണ്ട് മൂന്ന് ഇട്ടു. പിന്നെ രണ്ട് തടിയൻ കൊച്ചുള്ളി, പിന്നെ രണ്ട് പച്ചമുളക്. ഇത്രയൊന്ന് ചതച്ചിട്ട് വരാം. അല്ലെങ്കിൽ ഒരു വേറൊരു ചീനിച്ചട്ടി എടുത്തിട്ട് അതിലോട്ട് ഇത് ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ആക്കിയിട്ട് ഇളക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇതിപ്പം ഒരു പാത്രത്തിൽ തന്നെ ഒതുക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. മിക്സി കഴുകിയ വെള്ളം ഒഴിക്കാം. എന്നിട്ട് നമുക്ക് സിമ്മിലൊന്ന് വയ്ക്കാം. കടുക് താളിച്ചിടാം. ഞാനിവിടെ ലാസ്റ്റ് ചുമ്മാ ഒന്ന് എണ്ണ ഒഴിക്കത്തേ ഉള്ളൂ. എനിക്ക് അങ്ങനെയൊക്കെ ഇഷ്ടം. പണ്ടേ ഞാൻ ജോലിക്ക് പോകുമ്പം നാലേകാലിന് എണീക്കുവേ. എന്നിട്ട് ഏഴ് മണിക്ക് എനിക്ക് ജോലിയിലിരിക്കണം. അപ്പം കണ്ടുപിടിച്ച ട്രിക്കുകളൊക്കെയാണ് ഇതൊക്കെ. അന്നൊക്കെ ഇതിൽ ഞാൻ കുക്ക് ചെയ്യുമായിരുന്നു കേട്ടോ, നല്ല കുക്ക് ചെയ്യുമായിരുന്നു. കാരണം കുഞ്ഞുങ്ങളൊക്കെ ചെറുതല്ലേ, അവരൊക്കെ കഴിച്ചോളും. ഇപ്പം എന്ന് പറയുമ്പം റിയ ഇവിടെ ഇല്ല, അച്ചു മാത്രമേ ഉള്ളൂ. അപ്പം അതിൻ്റേതായിട്ടുള്ള അത്രയൊക്കെ മതി എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇത്രയെങ്കിലും. സിമ്മിലാണ് വെച്ചിരിക്കുന്നത്, അതവിടെ ഇരുന്നാവട്ടെ. രണ്ടായിട്ട് മുറിച്ചാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അതെന്തിനാന്ന് ഞാൻ പിന്നെ കാണിക്കാം. ഇതിപ്പോൾ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഇനി അങ്ങ് തീ അങ്ങ് ഓഫ് ചെയ്യുവേ. തീ ഓഫ് ചെയ്തിട്ട് നമ്മുടെ കയ്യിലിങ്ങനെ മുളക് പൊടി എടുത്തിട്ട് ഇങ്ങനെ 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 ഒന്ന് വിതറും. മറ്റേത് തീയിൽ വെച്ച് ചെയ്യുമ്പോൾ ഭയങ്കര മൊരിഞ്ഞ ഒരുമാതിരി നമുക്ക് അടുത്തൊന്നും നിൽക്കാൻ പറ്റാത്ത പോലെ മൊരിയും. അതുകൊണ്ടാണ് തീ ഓഫ് ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം നല്ല എരിവ് പിടിച്ചിരിക്കും. മറ്റേത് ഉപ്പ് മാത്രമല്ലേ കാണത്തുള്ളൂ ഈ ഉണക്കമീനിന്. എന്നിട്ട് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എനിക്ക് കൂടുതലും ഇഷ്ടം ഈ നെത്തോലി മീൻ ഇതുപോലെ കരുവാട് വാങ്ങിച്ചിട്ട്, നെത്തോലി കരുവാട് വാങ്ങിച്ചിട്ട് ഞങ്ങളിങ്ങനെ ചെയ്യും. ഓ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇതൊന്നും ഇല്ലെങ്കിലും അതിൻ്റെ ദശ അകത്തൊക്കെ ഉള്ളതിൽ കിട്ടത്തില്ലല്ലോ. മറ്റേ നെത്തോലി ആകുമ്പം ഫുൾ കിട്ടും, നല്ല ടേസ്റ്റി സാധനമായിരിക്കും. എന്നിട്ട് നമുക്ക് എണ്ണയിൽ നിന്ന് അങ്ങ് മാറ്റിക്കളയാം. ഇനിയും കൂടുതലിരുന്ന് മൊരിയണ്ട. അപ്പം ഇതും കഴിഞ്ഞു. ഇനി നമുക്ക് കീരത്തോരൻ ഉണ്ടാക്കാം. കീര അരിഞ്ഞു കഴിഞ്ഞു. ഇതിപ്പം ഒരു കെട്ട് ചീരയാണ് എടുത്തത് കേട്ടോ. ഇതെല്ലാം നമ്മുടെ കാശ്മീരി ചില്ലിയാണ്. പിന്നെ ഒരു ഏഴെട്ട് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചിട്ട് വരാം. ഒരു പാൻ വെച്ചു, ചൂടായി. അതിലാവശ്യത്തിന് എണ്ണ ഒഴിച്ചു. കൊച്ചുള്ളിയും ഉണക്കമുളകും ഇടാം, ഉപ്പിടാം. എന്നിട്ട് ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് ചീരയിട്ട് വഴറ്റിയെടുക്കാം. സാധാരണ ഞാൻ കുറച്ചും കൂടെ മൂപ്പിക്കുവേ. ഇപ്പം അച്ചുവിന് പുറത്ത് പോകണം, അപ്പം ക്യാമറമാൻ അവളാണല്ലോ, അതുകൊണ്ടാണ് സ്പീഡി ചെയ്യുന്നത്. ഇത് പക്ഷേ നല്ലപോലെ വാടിയതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കാൻ പറ്റുള്ളൂ. അടുത്ത് ചോറ് വയ്ക്കാനുള്ള അരി എടുക്കുകയാണ് കേട്ടോ. അച്ചു ഒരു കയ്യിൽ ക്യാമറ പിടിച്ചിട്ട് അടുത്ത കൈ കൊണ്ടൊക്കെ എടുക്കുവാണ്. ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ നേരമാണ് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. ചോറ് റെഡിയായി. ഇതാണ് തിളയ്ക്കുന്ന സാമ്പാർ. കടുകൊക്കെ താളിച്ചിട്ടു സാമ്പാറും മാറ്റാം. അച്ചു മുകളിൽ ഉടുക്കാൻ പോയിരുന്നു. ഇപ്പം അവൾക്ക് പുറത്തോട്ട് പോകണം. അപ്പം ഞാനിവിടെ ഉണ്ടാക്കി വേണമെങ്കിൽ പപ്പടം കൂടെ കാച്ചായിരുന്നു, കാച്ചില്ല. അച്ചുവിന് സമയമായി പോവാൻ. അപ്പം പലതും കാണിക്കാൻ പറ്റിയില്ല. സാമ്പാർ, ചോറ്, സാമ്പാർ. ചോറിൻ്റെ അത്രയും തന്നെ കപ്പ എടുത്തിട്ടുണ്ട്. അതിൽ കൂടുതലാണെങ്കിലേ ഉള്ളൂ. കപ്പ എടുത്തു. മീൻകറി, ഇത് അയലക്കറിയാണേ. പിന്നെ കീരത്തോരൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കീരത്തോരൻ. കീരക്കറി ഉണ്ടാക്കിയിട്ട് പുട്ടിലൊഴിച്ച് ഇളക്കി കഴിക്കും. അപ്പോൾ ചുമന്നിരിക്കും പുട്ട്, ഭയങ്കര ഇഷ്ടമാണേ. പിന്നെ ഇത് അയല കരുവാട്. കരുവാടെന്ന് പറയുമ്പം അയല ഉണക്കമീൻ അത്. പിന്നെ എപ്പോഴും ഉള്ള പോലെ സാലഡ്, കുക്കുംബറും ഒക്കെ ഇട്ടൊരു സാലഡ്. ഇനി ഞാൻ ഇതൊന്ന് കഴിച്ചിട്ടാട്ടെ. ഞാൻ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ചു വന്നു. അവളും അസ്നയൊക്കെ എവിടെയോ പോയതാണ്. അച്ചു വന്നു കഴിഞ്ഞിട്ട് ഞാനും ലളിതേൻ്റെയും കൂടെ
കവറാ? മീനാണെങ്കിൽ കവറിലിട്ട് കവറിലിട്ട് തരുമല്ലോ.
മീൻ വാങ്ങിക്കാൻ പോവുക കേട്ടോ.
അവിടെ നിന്ന് വിളിക്കുന്ന പഴയ ചിത്രമുണ്ട്, അവിടെ എത്തുമെന്ന്.
അച്ചു അതും വീഡിയോ എടുക്കുവാണ്.
പോയിട്ട് വരട്ടെ.
ഉം.
പോയിട്ട് വരട്ടെ. മോൻ പറഞ്ഞ്, ഞാൻ പറഞ്ഞ പാല് വാങ്ങി വന്നത്, ഞാൻ ഇപ്പൊ റോഡിൽ പോയോണ്ട് പാല് വാങ്ങില്ല. ഞാൻ പറഞ്ഞു ഇല്ല, ലിസേൻ്റെ വന്നു.
നാലുപേരെ കണ്ടിട്ട്
ഇതൊക്കെ വാങ്ങിച്ചമ്മ?
മീനും പയറും. പുറത്തു പോയിട്ട് വന്നതല്ലേ, അപ്പം ദേഹമൊക്കെ ഒന്ന് കഴുകി വൈകുന്നേരം ആയല്ലോ, അപ്പം ചെടിയുടെ പുറകെയാണ്. പെട്ടെന്നാ വന്നല്ലേ.
ഉം.
നീ ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ബാ. ഇത് അച്ചൂസ് വീഡിയോഗ്രഫി.
ഓക്കെ.
ബാലവേല. ഇതും കൂടെ അങ്ങ് എടുത്തിട്ട് പോവാം. തിങ്ങിപ്പോയല്ലേ, താഴോട്ടിങ്ങോട്ട്. കിങ്ങിണിപ്പൂ നടുക്കുന്ന എടുക്കല്ലേ.
റിയോട് സംസാരിച്ചുകൊണ്ടാണ് തൂക്കുന്നത്. അത്തയാണോ ഇത്?
ഏത് ആയിരിക്കും.
ആ കോരി ഇങ്ങ് എടുത്തോണ്ട്. എന്താ ഇച്ചിരി പാഴ്സൽ ചെയ്ത് അയക്കാം നിന്റെ അങ്ങോട്ട്. ഒന്ന് ആലോചിച്ച് നോക്കാം അവളുടെ വീട് എങ്ങനെയിരിക്കും. മോനെ ഇതൊന്നും എടുത്ത് ആ വേസ്റ്റ് കൊട്ടയിൽ ഇട്. എന്നാ. അപ്പുറത്തെ വീട്ടിലെ ജോയിക്കുട്ടിയും തോമസ് കുട്ടിയും ഇങ്ങ് എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ട ഉടനെ കാറിൻ്റെ അടിയിലോട്ട് കയറുക. ഒരാളിതാ പുറകെ വരുന്നേ ഉള്ളൂ. രണ്ടുപേരും കാറിൻ്റെ അടിയിലോട്ട് കയറിയിട്ടുണ്ട്. ജോയിക്കുട്ടിയും തോമസ് കുട്ടിയും ഇവിടെ കാറിൻ്റെ അടിയിൽ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. മിക്കവാറും ഇവിടെയാണ് ഇങ്ങനെ കാറിൻ്റെ അടിയിൽ ഒളിച്ചിരിക്കും. എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ. സന്ധ്യയായിട്ട് വിളക്ക് വെച്ചു. Thank you. ഇത്രയും നേരം എന്നെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thanks.